ഞാനിങ്ങനെ വളപ്പിലൂടെ നടന്നപ്പോഴാണ് ഇതെന്റെ കണ്ണിൽപ്പെട്ടത്. എന്താണെന്ന് മനസ്സിലായി, നമ്മുടെ സ്വന്തം കപ്പ പറങ്കി. അപ്പോൾ പഴുത്ത മാത്രമേ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ കുറേ നോക്കി പച്ചയുണ്ടോ പച്ചയുണ്ടോ എന്ന്, പക്ഷേ പഴുത്ത മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഇപ്പോൾ കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ കോഴിയൊക്കെ തിന്ന് തീർക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മനുഷ്യന്മാർക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇത് വെച്ച് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ ചാമ്പക്ക ഉണ്ടല്ലോ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ ഒരുപാട് ചാമ്പക്ക ഉണ്ടെന്ന്. അപ്പോൾ ഇത് കഴിക്കാൻ പോവാം കേട്ടോ. അങ്ങനെ ഞാൻ മരത്തുനിന്ന് ഒരു ചാമ്പക്ക പറിച്ചു. എന്നിട്ടിതേ ഉപ്പും പിന്നെ നമ്മുടെ കപ്പ പറങ്ങി കൂട്ടിയിട്ട് കഴിക്കാൻ പോവാം കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ ഒരു എരിവും പിന്നെ ഉപ്പിന്റെ ആ ഒരു ടേസ്റ്റും പുളിയൊക്കെ കൂടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ തന്നെ എന്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനത് കഴിക്കാൻ പോവാണ്. ആദ്യം കഴിക്കുമ്പോൾ ഒരു എക്സ്പ്രഷൻ ഇല്ലായിരുന്നു. പിന്നെയാണ് എന്റെ ഈശ്വരാ എന്താ സംഭവിച്ചതല്ല, നല്ല എരിവായിരുന്നു കേട്ടോ. ഒന്നാമത് നമ്മൾ പഴുത്ത കപ്പപ്പറങ്കിയാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ നല്ല എരിവുണ്ടായിരുന്നു. പച്ചയായിരുന്നെങ്കിൽ ഇത്രയൊന്നും എരിവുണ്ടായില്ല, പക്ഷെ പഴുത്തതിന് നല്ല എരിവാട്ടോ. പഴുത്തതിനും പിന്നെ വെള്ള കളറുള്ള കപ്പ പറങ്കിയൊക്കെ ഭയങ്കര എരിവാണ്.